മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ജനിപ്പാൻ ഒരു കാലം, മരിപ്പാൻ ഒരു കാലം, നടുവാൻ ഒരു കാലം, നട്ടത് പറിപ്പാൻ ഒരു കാലം, കൊല്ലുവാൻ ഒരു കാലം, സൗഖ്യമാക്കുവാൻ ഒരു കാലം, ഇടിച്ചു കളയുവാൻ ഒരു കാലം, പണിയുവാൻ ഒരു കാലം, കരയുവാൻ ഒരു കാലം, ചിരിപ്പാൻ ഒരു കാലം, വിലപിപ്പാൻ ഒരു കാലം, നൃത്തം ചെയ്യുവാൻ ഒരു കാലം, കല്ല് പെറുക്കി കളയുവാൻ ഒരു കാലം, കല്ല് പെറുക്കി കൂട്ടുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യുവാൻ ഒരു കാലം, ആലിംഗനം ചെയ്യാതിരിപ്പാൻ ഒരു കാലം, സമ്പാദിപ്പാൻ ഒരു കാലം, നഷ്ടമാക്കുവാൻ ഒരു കാലം, സൂക്ഷിച്ചു വയ്ക്കുവാൻ ഒരു കാലം, എറിഞ്ഞു കളയുവാൻ ഒരു കാലം, കീറുവാൻ ഒരു കാലം, തുന്നുവാൻ ഒരു കാലം, മിണ്ടാതിരിപ്പാൻ ഒരു കാലം, സംസാരിക്കുവാൻ ഒരു കാലം, സ്നേഹിപ്പാൻ ഒരു കാലം, ദ്വേഷിപ്പാൻ ഒരു കാലം, യുദ്ധത്തിനൊരു കാലം, സമാധാനത്തിന് ഒരു കാലം. ദൈവം സകലവും അതാതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു. നിത്യതയും മനുഷ്യരുടെ ഹൃദയങ്ങളിൽ വച്ചിരിക്കുന്നു. എങ്കിലും ദൈവം ആദിയോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിക്കുവാൻ മനുഷ്യർക്ക് കഴിവില്ല. സഭാപ്രസംഗി മൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിലൂടെ സകലതും അറിയുന്ന ദൈവം ഒരു മനുഷ്യന്റെ ജീവിതകാലങ്ങളിൽ കടന്നു പോകുന്ന അവസ്ഥകളെക്കുറിച്ച് വ്യക്തമായി എഴുതിയിരിക്കുകയാണ്. എല്ലാറ്റിനും ഒരു സമയമുണ്ട്. നാം ഇപ്പോൾ ഏതൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു, നമ്മുടെ അവസ്ഥ എന്തു തന്നെയാണോ, ദുഃഖത്തിൻ്റെയോ വേദനയോ വേദനയുടെയോ കണ്ണുനീരിൻ്റെയോ ഭാരങ്ങളുടെയോ പ്രയാസങ്ങളുടെയോ പ്രതികൂലങ്ങളുടെയോ പ്രതിസന്ധികളുടെയോ വിലാപത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ ഏത് തന്നെ കാലമാണെങ്കിലും അവയ്ക്ക് മേലെ ഒരു ഉന്നതമായൊരു വിജയം, അതിനുവേണ്ടി ഒരു നീക്കുപോക്ക് സ്വർഗത്തിലെ ദൈവം നമുക്ക് കരുതിയിട്ടുണ്ട്. ഈ വചനങ്ങളിലൂടെ നമുക്കത് ദൈവം മനസ്സിലാക്കി തരുന്നു. നമുക്ക് കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട്, നീക്കുപോക്ക് വരുത്തുന്ന ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്കായിരിക്കാം. സ്വർഗത്തിലെ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.